ഈ ചെറിയൊരു ജോലിക്ക് നിങ്ങൾക്ക് പ്രതിമാസം 3 ലക്ഷം രൂപയാണ് ശമ്പളം ലഭിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഈ പാണ്ടകളോടൊപ്പം കളിക്കേണ്ടതായിട്ടുണ്ട്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ചൈനയിലെ പാണ്ട കീപ്പർ എന്നൊരു ജോലിയാണിത്. ഇതിന്റെ പ്രതിമാസ ശമ്പളമോ 3 ലക്ഷം വരെ രൂപയും. കൂടാതെ നിങ്ങൾക്ക് സൗജന്യ താമസവും ഭക്ഷണവും ലഭ്യമാണ്. അതെ, നിങ്ങൾക്ക് ശരിക്കും ഈ ആകർഷകമായ മൃഗങ്ങളോടൊപ്പം കളിച്ചും പരിചരിച്ചും കഴിയാൻ പൈസ തരുന്നത് പോലെ. എന്നാൽ ഈ ജോലി കേൾക്കുന്നത് പോലെ നിസ്സാരമല്ല. പാണ്ടകൾ വംശനാശം ഭീഷണി നേരിടുന്ന ജീവികളായതിനാൽ നിങ്ങൾക്കൊരു കൊച്ചുകുട്ടിയെ പോലെ അവയോട് പെരുമാറേണ്ടതായിട്ടുണ്ട്. അവരോടൊപ്പം സമയം ചിലവഴിക്കണം, കളിക്കണം, അവർ സന്തോഷവും ആരോഗ്യമുള്ളവരുമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. ഇവിടെയാണ് കാര്യം. പാണ്ടകൾ ഏറെ ഊർജ്ജസ്വലരും കുസൃതിക്കാരുമാണ്. അവ തങ്ങളുടെ കാവൽക്കാരോട് വളരെ അടുപ്പം കാണിക്കുന്നു. നിങ്ങൾ അവയുടെ കൂട്ടിൽ കയറുന്ന നിമിഷം അവ നിങ്ങളുടെ മേൽ ചാടുകയും ചേർത്ത് പിടിക്കുകയും പറ്റുന്നത്ര കുഴപ്പങ്ങളും ഉണ്ടാക്കും. വർഷത്തിൽ ഒരു മാസം മാത്രമാണ് നിങ്ങൾക്ക് അവധി ലഭിക്കുക. ബാക്കി സമയം മുഴുവൻ ഈ കറുപ്പും വെളുപ്പും നിറമുള്ള കുരുത്തക്കേടുകൾക്കിടയിലായിരിക്കും നിങ്ങളുടെ ജീവിതം. അപ്പോൾ പറയൂ, 3 ലക്ഷം രൂപ പ്രതിമാസ ശമ്പളത്തിന് നിങ്ങൾ ഈ ജോലി സ്വീകരിക്കുമോ?